ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പിയുമായിട്ടാണ്. നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി ഇവയുടെയൊക്കെ കൂടെ ഒരു നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ചിക്കൻ ഗ്രേവി. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു ചെറിയ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വിനീഗർ എന്നിവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയ ശേഷം നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ച ചിക്കൻ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ നമുക്കിതൊരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ സ്റ്റൗവിൽ ഇതുപോലത്തെ ഒരു കടായിലോട്ട് ഈ ചിക്കൻ മാറ്റിയിട്ടുണ്ട്. ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് മാറ്റിയിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഈ ചിക്കൻ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ വെന്ത് ഉടഞ്ഞു പോവരുത്, ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവി നമുക്ക് സെപ്പറേറ്റ് ഒന്ന് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം നമുക്ക് കിട്ടണം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ വെള്ളം മതിയായിരിക്കും. ഇനി ഇത്ര വെള്ളമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതൊരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കും. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഗ്രേവി സെപ്പറേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വേവിച്ചത്. ഇപ്പോൾ ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്രേവിയും ഈ ചിക്കൻ പീസസും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാനൊരു പാനിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കിസ്മിസ് ഒന്നിട്ട് വറുത്ത് കോരാം. ശേഷം കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഇതൊരു സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. സവാള നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണേ. നമ്മൾ ബിരിയാണിക്കൊക്കെ ബിസ്തൊക്കെ തയ്യാറാക്കില്ലേ, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ചിക്കനില്ലേ, അതൊന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതും ഒന്ന് സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. നല്ല രീതിയിൽ ക്രിസ്പായിട്ട് വരേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റിയ ശേഷം ഞാനൊരു കടായിലോട്ട് ആ ഫ്രൈ ചെയ്തതെന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ചേർക്കുന്നുണ്ട്. മീഡിയം സൈസോ ചെറിയ സവാളയൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. ഈ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ.
പെട്ടെന്ന് വാടി കിട്ടുന്നതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കൂടെ ഒരു മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറി സവാളയൊക്കെ നന്നായിട്ട് വാടി കിട്ടണേ. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് നല്ല പഴുത്ത തക്കാളിയാണ്. ഇതും കൂടി ചേർത്ത് തക്കാളി നല്ല ഉടഞ്ഞ് വരുന്നത് വരെ വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ പാകത്തിനൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിയാണ്. നിങ്ങൾക്ക് ഇതിലോട്ട് ഗരം മസാല പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണി മസാല ഉണ്ടല്ലോ അതോ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് വാടി വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ചെറിയ പീസസായിട്ട് ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. ഈ സമയം ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കണേ. ഇനി ഞാൻ ചേർക്കുന്നത് നമ്മൾ ചിക്കൻ നേരത്തെ വേവിച്ചെടുക്കുമ്പോൾ മാറ്റി വെച്ച ഗ്രേവി ഇല്ലേ അതാണ്. ആ ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ മസാലയിലോട്ടൊക്കെ ആ ചിക്കൻ്റെ ഫ്ലേവർ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. ചിക്കൻ ആണെങ്കിൽ നല്ല ഫ്രൈ ചെയ്തൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മുടെ കറി നല്ല ടേസ്റ്റാണേ. ഗ്രേവി കുറവാണ്, നിങ്ങൾക്ക് ഈ ചിക്കനിൽ അത്യാവശ്യം ഗ്രേവി ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാവേ. ചൂടുവെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണേ, പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച ഒനിയനും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മല്ലിയില പുതിനയില അരിഞ്ഞെടുത്തതാണ്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രേവി നിങ്ങൾ പാകത്തിനൊന്ന് കുറുകി കിട്ടുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഇങ്ങനെ വറ്റിച്ചെടുത്താൽ മതിയാവേ. ഇപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഞാനിത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ ഒരു കറി. ഇത് ആക്ച്വലി നമ്മൾ manjali biriyani ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ചിക്കൻ ഗ്രേവി ഉണ്ടല്ലോ, ആ ചിക്കൻ മസാലയുടെ റെസിപ്പിയാണ്. മാഞ്ഞാലി ബിരിയാണിയിൽ ചിക്കൻ വേറെ റൈസ് വേറെ അങ്ങനെയാണല്ലോ സെർവ് ചെയ്യുക. ഇതിൽ റൈസ് ഉണ്ടാക്കുന്നത് പ്രത്യേക രീതിയാണ്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതുപോലെ സാധാ നെയ്ച്ചോറിൻ്റെ കൂടെ സെർവ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചിക്കൻ തയ്യാറാക്കുമ്പോൾ ഇനി ഇങ്ങനെയൊന്ന് റെഡിയാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്തത് കൊണ്ട് ആ ഒരു ടേസ്റ്റും പിന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ അതിലോട്ട് ചേർത്തല്ലോ, അതുകൊണ്ട് മസാലയിലോട്ടൊക്കെ നല്ല പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.